ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചിമ്പുട്ടൻ്റെ വിശേഷങ്ങൾ പറയാനാണ് കേട്ടോ. ആളെ കാണുന്നത് പോലെ തന്നെ നല്ല ക്യൂട്ടുമാണ്, അതുപോലെ തന്നെ സോഫ്റ്റുമാണ് കേട്ടോ. മറ്റ് രണ്ട് പേർക്ക് കുറച്ചും കൂടെ വികൃതിയും അഹമതിയും ഒക്കെ ഉണ്ട്. നമ്മളെ കൈ കിട്ടിയ അവസരം കിട്ടിയ ഒന്ന് പിടിച്ച് കടിച്ച് നോക്കുകയൊക്കെ ചെയ്യും. വേദന ആക്കുകയൊന്നുമില്ല കേട്ടോ എന്നാലും. പക്ഷെ കിങ്ങിണി ചിലപ്പം കളിച്ച് കളിച്ചിട്ട് കടിയൊക്കെ കളി കാര്യമാവാറുണ്ട് കേട്ടോ. പിന്നെ വാക്സിനൊക്കെ കൊടുത്തോണ്ട് ഇതുവരെ മുറിയാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും അവരുടെ പല്ല് വെച്ച് കടിക്കുമ്പോൾ സ്കിന്നാണ് പിടിക്കുക. സ്കിന്ന് പിടിച്ചിട്ട് ഒറ്റ കടിച്ച് നോക്കലാണ്. അപ്പോൾ എന്തായാലും വേദന ആവുമല്ലോ, മുറിയായില്ലെങ്കിലും വേദനിക്കും. അതുപോലെ മിലുട്ടനാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് പിടിച്ച് കടിച്ച് നോക്കൂ കേട്ടോ. പക്ഷെ വേദന ആവുമൊന്നുമില്ല. പക്ഷേ ഇവർ അങ്ങനത്തെ ഒരു പരിപാടിയില്ല, കടിക്കലുമില്ല, മാന്തലുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് സോഫ മാന്തലായിരുന്നു. സോഫ ഇപ്പം മേക്ക് ഓവർ ചെയ്തതിന് ശേഷം എനിക്ക് ഒരു ഭയങ്കര ഒരു അത്ഭുതം തോന്നിയത് ഇപ്പം 3 പേരും ആ ഭാഗത്തേക്ക് വരികയില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവരെ അധികം കൂട്ടിയിടാറില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഫുള്ള് പുറത്ത് തന്നെയാണ് കേട്ടോ. അവരിപ്പോൾ എവിടെ ചെന്നാലും എൻ്റെ ഒരു സൗണ്ട് കേട്ടാൽ, എൻ്റെയോ മോളുടെ ഒരു സൗണ്ട് കേട്ടാൽ അപ്പം തന്നെ വരും കേട്ടോ. എവിടെ ചെന്നാലും വരും. ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു പരിസരം വിട്ട് ദൂരെ സ്ഥലങ്ങളിലൊന്നും ഇവർ പോവാറില്ല. അപ്പോൾ ഇങ്ങനെ പുറത്ത് വിടുന്നതുകൊണ്ട് ഇവന് തണുപ്പ് എവിടെ കാണുന്നോ കുറച്ച് നേരം കളിക്കും, പിന്നെ കൂടുതൽ നേരം കിടന്ന് റെസ്റ്റ് ചെയ്യും. ഒന്നെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യണം. ഇതാണ് ചിമ്പുട്ടൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഉള്ള പൊന്തയിലും കാട്ടിലൊക്കെ പോയി കിടന്നിട്ട് ഉള്ള പുല്ലുങ്കായ മൊത്തം വരും. മറ്റവരുടെ പോലെയല്ലല്ലോ, എനിക്ക് കുറച്ചുകൂടെ ഹെയർ ഗ്രോത്ത് ഉള്ളതുകൊണ്ട് ഫുള്ള് പുല്ല് അതുമ്മന്നുണ്ടാവും. അപ്പോൾ കണ്ടോ, അതുപോലെ ഇങ്ങനെ ഈ അടിഭാഗത്തൊക്കെ ഇങ്ങനെ ഉണങ്ങിയ ഇല ഇങ്ങനെ കട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാർന്നാൽ പോവില്ല. എന്നിട്ട് അവൻ അതൊക്കെ മേലാക്കിയിട്ട് വരും കേട്ടോ. ഇത് പോവാതിരിക്കുമ്പോൾ ഞങ്ങളടുത്ത് വന്ന് കരയും. അപ്പോൾ വാർന്നിട്ട് ചീർപ്പൊക്കെ എടുത്തിട്ട് അവനക്കറിയാം, ഇത് ഈ കോമ്പെടുത്ത് വന്ന് വാർന്ന് തരും. ആദ്യത്തിലൊക്കെ ഇങ്ങനെ വാരുമ്പോൾ ഒന്നും ഇങ്ങനെ കിടന്ന് തരുമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല ബുദ്ധിമുട്ടായിരുന്നു വാർന്ന് കൊടുക്കാനൊക്കെ. മോള് പിടിക്കും, ഞാൻ വാരും, അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ ഇത് സ്ഥിരമായി, അവനക്കറിയാം ഇത് പോയിട്ട് വാർന്ന് തന്നാലൊക്കെ പോകുന്നു. അപ്പോൾ ഇതൊക്കെ കിടന്ന് തരണേ, നീ ഈ ഭാഗം കിടന്ന് മറ്റേ ഭാഗം ഒന്ന് കിടന്ന് ഇരുന്ന് തന്ന് അതൊക്കെ അവൻ തന്നെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ആൾക്കെല്ലാം ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ വാരാതെ ഇരുന്ന് കഴിഞ്ഞാൽ എവിടെ വാരണ്ടേന്നൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കാണിച്ചു തരും. ഞാനിപ്പോൾ മേലൊക്കെ വാരുമ്പോൾ മുഖത്ത് വാരണമെങ്കിൽ അപ്പം എൻ്റെ കൈമേലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വരതി കാണിച്ചു തരും, ഇവിടെയാണ് വാരേണ്ടത്, അങ്ങനത്തെ ഒരു മൈൻഡിലാണ്. അപ്പോൾ അവിടെ വാർന്നു കൊടുത്താൽ ഹാപ്പിയായി. അപ്പോൾ ഭയങ്കര കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ വാരുന്ന കാര്യമൊക്കെ. ഇങ്ങനെ കിടന്ന് സമ്മതിച്ച് തരുന്നത് തന്നെ വലിയ കാര്യം. പിന്നെ ഒരു ആദ്യമൊക്കെ ഞാൻ വീക്കിലി 1 ടൈം കുളിപ്പിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കാറ്റിൻ്റെ കാലാവസ്ഥയാണ്, കുളിപ്പിക്കുമ്പോൾ ഇവരുടെ ഹെയറൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നതുകൊണ്ട് നമുക്കുണ്ടാവുമല്ലോ ഓരോ പ്രശ്നം, സ്കിന്നിനൊക്കെ ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവനക്കും ചിലപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് പറയാനറിയാഞ്ഞിട്ടല്ലേ. അപ്പോൾ ഞാൻ വീക്കിലി കുളിപ്പിക്കുന്നത് മാറ്റിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ 1 ടൈം കുളിപ്പിക്കും കേട്ടോ. അപ്പോൾ കുളിപ്പിച്ചിട്ട് നല്ല പിന്നെ വൃത്തികേടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങനെ കളറ് മാറി തുടങ്ങിയെന്ന് കണ്ടാലും ഞാൻ പിന്നെ വീക്കിലി ഒന്നും നോക്കാറില്ല കേട്ടോ. അപ്പോൾ എപ്പോഴാണ് ഞാൻ ഫ്രീ ആവുന്നത് വെച്ചാൽ അപ്പം തന്നെ കുളിപ്പിച്ച് കൊടുക്കും കേട്ടോ. ആൾക്ക് എപ്പോഴും നീറ്റായിട്ടിരിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ചിമ്പുട്ടൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബായ്.